ഇന്ന് നമുക്കൊരു സ്വീറ്റ് ഉണ്ടാക്കാം, turkishdelight. പേർളി മാണി ചെയ്ത് viral പറയുന്നു. അങ്ങനെ ഞാൻ യൂട്യൂബിൽ കണ്ടിട്ട് ചെയ്ത് നോക്കുന്നതാണ്. വളരെ സിമ്പിളാണ്, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. അതിനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെള്ളവും പഞ്ചസാരയും കൂടെ വെച്ച് ഒരു കട്ടിയുള്ളൊരു പഞ്ചസാര പാനി ഉണ്ടാക്കിയെടുക്കുക. ഒരുപാട് അങ്ങ് ഒട്ടിപ്പിടിക്കുന്ന പരുവമൊന്നും വേണ്ട. പിന്നെ ഒരു പാനിലേക്ക് കുറച്ച് കോൺഫ്ലോറും വെള്ളവും കൂടെ വെച്ച് അതൊന്ന് കുറുക്കിയെടുക്കുക. കുറുകി വരുന്ന സമയത്ത് കുറച്ച് ഫുഡ് കളറും കൂടെ ചേർത്ത് ആ പഞ്ചസാര പാനിയും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഒന്നുകൂടെ കുറുക്കിയെടുക്കുക. കോൺഫ്ലോർ ആയതുകൊണ്ട് പെട്ടെന്ന് കുറുകി റെഡിയായി കിട്ടും. അങ്ങനെ കുറുകി പാനിൽ നിന്ന് വിട്ടു വരുന്ന സമയത്ത് അതൊരു ട്രേയിലേക്ക് ഒഴിച്ച് ഒന്ന് സെറ്റാകാൻ വെക്കുക. ദേ തണുത്ത് കഴിയുമ്പം ഇങ്ങനെ ചതുര കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. പഞ്ചസാര ഏലക്കയും കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ കഷ്ണങ്ങൾ ഇട്ടിളക്കി. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, കാണാനും നല്ല ഭംഗിയാണ്. ഇത് വേറെ കളറിലൊക്കെ ഉണ്ടാക്കിയാൽ നല്ല രണ്ട് മൂന്ന് കളർ മിക്സ് ചെയ്തുണ്ടാക്കിയാൽ നന്നായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. വളരെ കുറച്ച് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മതി. എപ്പോഴും വീട്ടിലുണ്ടാ ഉള്ള ഇൻഗ്രീഡിയൻസൊക്കെ തന്നെ, പഞ്ചസാരയും കോൺഫ്ലോറും മാത്രം മതി, ഏലക്കാപ്പൊടി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.